ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ തക്കാളി കുറുമയുടേതാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിനും പൊറാട്ടയ്ക്കും ഒക്കെ ഉപയോഗിക്കാവുന്നൊരു കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അരപ്പ് ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക, കറിയാമ്പു, പട്ട ഇതൊക്കെ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് കൂടി അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നീട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ചേർക്കുക. പിന്നീട് അതിലേക്ക് ചേർക്കേണ്ടത് പെരിഞ്ചീരകം, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇത് പൊട്ടുകടല വറുത്തതാണ് കേട്ടോ. ഞാൻ വാങ്ങിയതാണ് കടല വറുത്തത്. അത് ചേർത്ത് കൊടുക്കുന്നു. ഒരു കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. അരപ്പൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ട് റെഡിയാക്കി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നീട് ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് ഒരു മൂന്ന് സവാള ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ആവണം. സവാള ഒന്ന് വഴറ്റി വരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർക്കണം. തക്കാളി ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ച് തക്കാളി ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഈ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഒന്നൊന്നായി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നമ്മളുടെ ഗ്രേവിക്ക് നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ. അതില്ലെങ്കിൽ നമ്മുടെ സാധാ മുളക് പൊടി മതി. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നീട് ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് മസാലയുടെ പച്ചമണമൊക്കെ മാറി കിട്ടണം. അതിന് വേണ്ടി വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം.
തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അരപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അരപ്പൊക്കെ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിരുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. പിന്നീട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഗ്രേവിക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് നമ്മളുടെ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള tomato കുറുമ റെഡി ആയിട്ടുണ്ട്. സ്പൈസസൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളുടെ തക്കാളി കുറുമയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിച്ചപ്പാണ് കേട്ടോ. നമ്മുടെ മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. വളരെ ഡെലീഷ്യസാണ്, ടേസ്റ്റിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിനും പൊറോട്ടയ്ക്കും ഒക്കെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ തിക്ക് ഗ്രേവിയാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ അറിയാൻ പറ്റും, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. തിക്ക് കുറയ്ക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.